ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിന്റെ പതിനാലാമത്തെ ശ്ലോകമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. Harinamakeerthanam എന്തിന് രചിക്കുന്നുവെന്നും ഏതു ക്രമത്തിൽ രചിക്കുന്നുവെന്നും വിവരിക്കുകയാണ് പതിനാലാമത്തെ പദ്യം. അതോടൊപ്പം ഈ ശ്ലോകത്തിൽ നീലകണ്ഠഗുരുവിന്റെ കാരുണ്യത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അൻപേണമെന്മനസി ശ്രീനീലകണ്ഠഗുരു അംബോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ അമ്പത്തൊരക്ഷരവുമോരോന്നിതെന്മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമ. എൻ്റെ മനസ്സിൽ ശ്രീനീലകണ്ഠഗുരുവും അംബോരുഹാക്ഷനായ വിഷ്ണുവും പ്രസാദത്തോടെ തെളിഞ്ഞു വിളങ്ങണം. അൻപത്തിയൊന്ന് അക്ഷരങ്ങളിൽ ഓരോന്നും എൻ്റെ വാക്കുകളിൽ ചേർത്ത് തരുന്നതിനായിട്ട് അനുഗ്രഹിക്കണമേ. ഹരിക്കായി ശ്രീനാരായണനായി നമസ്കാരം എന്നാണ് ഈ പദ്യത്തിൽ ആചാര്യൻ പറയുന്നത്. പതിനാറ് സ്വരങ്ങളും മുപ്പത്തഞ്ച് വ്യഞ്ജനങ്ങളും, അങ്ങനെ മലയാളത്തിൽ അക്ഷരസംഖ്യ അൻപത്തിയൊന്ന്. ഗണപതി സ്തോത്രം കഴിഞ്ഞ് ഹരിയുടെ അക്ഷരബ്രഹ്മസ്വരൂപത്തിലേക്ക് ആചാര്യൻ കടക്കുന്നു. ഹരിശ്രീ ഗണപതയേ നമ എന്ന വിഘ്നേശ്വര സ്തുതിവാക്യത്തിൽ ഹരി എന്നതുകൊണ്ട് അഞ്ചാമത്തെ ശ്ലോകം ആരംഭിച്ചു. അങ്ങനെ അഞ്ചു മുതൽ പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങളിൽ തുടർന്ന് ശ്രീ ഗ ണ പ ത യേ ന മ എന്നീ അക്ഷരങ്ങൾ കൊണ്ടാണ് തുടങ്ങിയത്. തുടർന്ന് ഗുരുവന്ദനത്തിനു ശേഷം അക്ഷരമാലാക്രമത്തിൽ ഓരോ അക്ഷരവും എടുത്താണ് അൻപത്തിയൊന്ന് ശ്ലോകങ്ങൾ ആചാര്യൻ ചമച്ചിരിക്കുന്നത്. ഗണപതി വന്ദനത്തിനു ശേഷം ഇവിടെ ഗുരുവിനെ സ്മരിക്കുകയാണ്. ഏതു പരിശ്രമവും വിജയിക്കുന്നത് ഗുരുവിന്റെ അനുഗ്രഹത്തോടെയാണ് എന്ന് നമുക്കറിയാം. എൻ്റെ മനസ്സിൽ ഗുരു കാരുണ്യത്തോടെ ശ്രീനീലകണ്ഠഗുരു അനുഗ്രഹിക്കണമേ എന്നാണ്. ഇവിടെ എഴുത്തച്ഛന്റെ ഗുരുവിന്റെ പേരായിരുന്നു നീലകണ്ഠൻ എന്ന് പലരും പറയുന്നുണ്ട്. അല്ല, ചരാചര ഗുരുവും പശുപതിയുമായ സാക്ഷാൽ ശിവഭഗവാനെ കുറിക്കുന്നതായും വ്യാഖ്യാനിക്കുന്നുണ്ട്. എല്ലാ ആരാധന സമ്പ്രദായങ്ങളുടെയും ആദി ഗുരു ശിവനാണ്. എല്ലാ ഗുരുക്കന്മാരുടെയും ആദി ഗുരുവായിരിക്കുന്ന ശ്രീനീലകണ്ഠ ഗുരു എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് പ്രാർത്ഥന. ഭാരതീയരുടെ ഗുരുസങ്കല്പം ഈശ്വര സങ്കല്പത്തിൽ നിന്നും വിഭിന്നമല്ല.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരംബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ എന്നതാണ് നമ്മുടെ ഗുരുസങ്കല്പം. ഗുരുവന്ദന ശ്ലോകത്തിൽ ബ്രഹ്മമായും ബ്രഹ്മാവായും വിഷ്ണുവായും മഹേശ്വരനായും ഗുണാതീതമായ പരബ്രഹ്മമായുമാണ് നമ്മൾ ഗുരുവിനെ വിവരിക്കുന്നത്. ഇവിടെ ചരാചര ഗുരുവായ പരമശിവനെയും തൻ്റെ ആചാര്യനായ ശ്രീനീലകണ്ഠനെയും ഒരേ പദം കൊണ്ട് വന്ദിച്ച ശേഷം ഈ കീർത്തനത്തിന് വിഷയമായ ശ്രീ മഹാവിഷ്ണുവിനെയും വന്ദിക്കുന്നു. അതാണ് അംബോരുഹാക്ഷമപി എന്ന് പറഞ്ഞിരിക്കുന്നത്. അംബോരുഹം എന്നാൽ താമര എന്നർത്ഥം. അംബോരുഹാക്ഷൻ എന്ന് പറഞ്ഞാൽ താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവൻ എന്നർത്ഥം. അതായത് സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു. താനാണ് കീർത്തനം രചിക്കാൻ ആരംഭിക്കുന്നത് എങ്കിലും ഗുരുവിന്റെ കാരുണ്യവും അംബോരുഹാക്ഷനായ വിഷ്ണുവിന്റെ അനുഗ്രഹവുമില്ലെങ്കിൽ രചന സാധ്യമാവുകയില്ല എന്ന് അറിയാവുന്ന ആചാര്യൻ അൻപത്തിയൊന്ന് അക്ഷരങ്ങളും ഭംഗിയായി ചേർത്ത് ശ്ലോകങ്ങൾ നിർമ്മിച്ചു തരണേ എന്ന് തന്റെ ഗുരുവിനോടും ഉപാസ്യശക്തിയായി സ്വീകരിച്ച സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിനോടും പ്രാർത്ഥിക്കുകയാണ്. ശ്രീനീലകണ്ഠ ഗുരുവും അംബോരുഹാക്ഷനും എൻ്റെ മനസ്സിൽ തെളിഞ്ഞരുളി അനുഗ്രഹിക്കണം. അതിനായി ഞാൻ സ്തുതിക്കുന്നു. അൻപത്തിയൊന്ന് അക്ഷരങ്ങളും ആദ്യാക്ഷരമായി ചേർത്ത് ശ്ലോകങ്ങൾ രചിക്കാൻ ഞാൻ തുടങ്ങുന്നു. ഓരോ അക്ഷരവും ശ്ലോകാദിയിൽ അൻപോടു നീലകണ്ഠ ഗുരുവും അംബോരുഹാക്ഷനും ചേർത്ത് തരണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥന. അൻപേണമെന്മനസി ശ്രീനീലകണ്ഠഗുരു അംബോരുഹാക്ഷമപി വാഴ്ത്തുന്നു ഞാനതിനു അമ്പത്തൊരക്ഷരവുമോരോന്നിതെന്മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമഃ.